ഇന്നത്തെ പ്രൊമോ കണ്ടിട്ട് അനീഷിന് നല്ല മുട്ടൻ പണിയാണ് കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാലേട്ടൻ വന്നിട്ട് അനീഷിനോട് ചോദിക്കുന്നുണ്ട്, കുളത്തിലൊക്കെ നീന്തി കുളിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അനീഷ് പറയുന്നത് വിനീതമായിട്ട് പറയുന്നുണ്ട്, ആ കുളിച്ചിട്ടുണ്ട് ലാലേട്ടാ എന്ന് പറയുമ്പോൾ ലാലേട്ടൻ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, ആ അതുകൊണ്ടാണോ ടാസ്ക്കൊക്കെ കുളമാക്കിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് ഇങ്ങനെ വിളറി വെളുത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ആര്യനോട് ചോദിക്കുന്നുണ്ട്, തരാമെന്ന് പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഇപ്പം കുളമാക്കി.
അപ്പോൾ ആര്യ പറയുന്നത് ഇല്ല, പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ ലാലേട്ടൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആര്യൻ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അതിനുശേഷം ഓരോരുത്തരോടായിട്ട് ചോദിക്കുന്നുണ്ട്, ടാസ്ക് കുളമാക്കി ആരാന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ അനീഷ് എന്നാണ് പറയുന്നത്. ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. അക്ബർ അപ്പോൾ ഓണിയനുണ്ട്, അതുപോലെ തന്നെ ആദിലയുണ്ട്, ഇവരുടെയൊക്കെ പേര് പറയുന്നുണ്ട്. ലക്ഷ്മി പറയുന്നത് അനീഷ് എന്നാണ് പറയുന്നത്. എന്നിട്ട് അനുമോള് ആയിരുന്നല്ലോ സ്ട്രിക്റ്റായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്.
ക്വാളിറ്റി ചെക്കിങ്ങിൽ.
അപ്പോൾ അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഇത്രയ്ക്ക് സ്ട്രിക്റ്റ് ആവേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അനീഷിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു ഇത്രയ്ക്ക് ഈ കുപ്പികളൊക്കെ വലിച്ചെറിയാനുണ്ടായ ഒരു കാരണം എന്താണെന്നും ലാലേട്ടൻ ചോദിക്കുന്നതായിട്ടാണ് കേട്ടോ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അനീഷിന് നല്ലൊരു പണി കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനായിട്ട് കട്ട വെയിറ്റിങ്ങിലായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.